ഒന്ന് ഞെക്കി നോക്കി എങ്ങനെയുണ്ടെന്ന്.
ആ, നല്ല എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്.
നല്ല കിരികിരാ നെയ്യല മൊരിഞ്ഞു ആയി.
ആ, ആയി, അതെ, കണ്ടില്ലേ?
നമുക്കേ അപ്പൊ പപ്സിനുള്ള മസാല ആദ്യം തയ്യാറാക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. സവോള ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതങ്ങോട്ടിട്ട് കൊടുക്കാവേ. അപ്പൊ നമുക്കേ ഈ സവോളനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇതിലോട്ട് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഞ്ചി അതും ഇട്ട് പച്ചമുളക് ഇതാ നിങ്ങൾക്ക് പേസ്റ്റാക്കി വേണേലും ഇടാം, ഞാൻ ഇതുപോലെ ഇട്ടിരിക്കുന്നത്. പക്ഷെ ചെറുതാക്കി അരിയണമെന്നേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം ഇതിനെ. നമ്മുടെ സവോളയുടെ ആ പച്ചയൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഗരം മസാലപ്പൊടി, പിന്നെ മുളക് പൊടി കേട്ടോ. ഇനി നമുക്ക് ഇതിനെല്ലാം കൂടി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ ഇതിലോട്ട് നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ച് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാവേ, ആവിക്ക് വെച്ച്. അപ്പൊ നമ്മളൊരു 2-3 മിനിറ്റ് നമ്മുടെ സവോളേനെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ. വേഗം ഒരു സംഭവം അരിഞ്ഞ് വെച്ചാൽ നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കാൻ. ഞാനേ പപ്സിന്റെ റോള് മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതുവരെ ആക്കാത്തതുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വല്ലാത്തൊരാഗ്രഹം, കുറെ നാളെ ആഗ്രഹിച്ചു കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ഞാനൊരു ഷീറ്റ് എടുത്ത് വെച്ച് ഇനിയിപ്പോ നമ്മുടെ മസാലയില്ലേ അതിനെ ഇങ്ങോട്ട് വെക്കാം. എരിവ് ആവശ്യമുള്ളവർക്ക് നന്നായിട്ട് എരിവിടാം കേട്ടോ. ഞാൻ കുറച്ച് നന്നായിട്ട് എരിവിട്ടിട്ടുണ്ട്. ഇതിലോട്ട് ഒരു മുട്ട കണ്ടോ, ഒരു മുട്ടയുടെ പകുതി അതിനിങ്ങനെ വെക്കുക. പിന്നെ ഇങ്ങനെ കൂടി കുറച്ച് മസാല നമുക്കങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കോണിനെ ഇങ്ങോട്ട് വെക്കാം. ഇതാ ഈ കോണിനെ ഇങ്ങോട്ട് വെക്കാം, ഇതിങ്ങോട്ട് വെക്കാം, ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് ഇതൊന്ന് ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ ഞാൻ ഒരു 5-6 ആക്കുന്നുണ്ട്. എല്ലാം റെഡിയാക്കട്ടെ. മുകൾ വശം തുറന്നു പോയിരിക്കാനേ നമുക്കിതുപോലത്തെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതവിടെ സെറ്റായിട്ടിരുന്നോളൂ. അപ്പം നമ്മളേ പപ്സ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടേ കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനൊരു മുട്ട കലക്കി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ഇതിൻ്റെ ദേഹത്ത് കൂടി തേച്ച് കൊടുക്കാം. അപ്പം നല്ല ഒരു കളറും വരും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, നല്ല രുചിയുണ്ടാവും. അപ്പം ഇതുപോലെ എല്ലാത്തിനും ഒന്ന് തേച്ച് കുളിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ എയർ ഫയർ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാം ഞാൻ അങ്ങനെ ആക്കി വെക്കട്ടെ. അപ്പോഴേ നമ്മളെല്ലാം എയർ ഫയർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ പരീക്ഷണമാണ്, നമുക്ക് നോക്കാം വിജയിക്കുമോ ഇല്ലയോ എന്ന്. ഇച്ചിരി ഇരുട്ടായി കേട്ടോ. അപ്പം ഞാൻ ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നത് 200 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റോളം നമുക്ക് വെക്കാം കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഓണാക്കാം.
കണ്ടോ, 200 ഡിഗ്രി 15 കേട്ടോ. അപ്പൊ ഓണാക്കി വിട്ടേക്കാം, നോക്കാം. നമ്മുടെ പപ്സേ ഉള്ളിലിരുന്ന് നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, കളറ് മാറി കളറ് മാറി വരുന്നേ. ആമേ, കളറ് മാറി. നമ്മുടെ പപ്സിന്റെ കളറിലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല വേവുന്നുണ്ടായിരുന്നു കണ്ടോ. സംഭവം ഓഫായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി സൗണ്ടും കൂടി അങ്ങ് നിൽക്കട്ടെ, എന്നിട്ട് എടുക്കാം. അപ്പോഴേ നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പപ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചൂട് പപ്സ്. ഇനിയിപ്പോ ഉള്ളൊക്കെ വെന്തോന്നറിയണ്ടേ. ഇത്രയും നല്ല മോരി മോരി പപ്സായ പിന്നെ എവിടെയല്ലേ വേവാതിരിക്കുന്നേ. ചൂടാണേ. ഓ, നല്ല സൂപ്പർ. ഇച്ചിരി തണുക്കട്ടെ. അപ്പോഴേ പപ്സൊക്കെ റെഡിയായി. അമ്മേ, നമ്മൾ ആദ്യമായിട്ടാക്കുന്നല്ലേ അമ്മേ? ഒന്ന് നോക്കിക്കേ, ഒന്ന് ഞെക്കി നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
ആദ്യമായിട്ടാ. ആ, നല്ലതാ, എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്.
നല്ല കിരികിരാ നെയ്യല്ലേ, മൊരിഞ്ഞു ആയി.
ആ, ആയി, അതെ. കണ്ടില്ലേ?
ചൂടല്ലേ മേ?
ആ.
എന്നാലും ഒന്ന് തിന്നു നോക്കട്ടെ.
ആ, തിന്ന് നോക്ക്. ആ.
അമ്മ തിന്നു നോക്കിക്കോ ഒന്ന്.
ഉം.
സൂപ്പറായിട്ടായി കേട്ടോ.
ആണോ?
നല്ല മൊരിഞ്ഞു മൊരിഞ്ഞോ. നമ്മുടെ മസാലയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് എരിവിട്ടിട്ടുണ്ട് ഞാൻ. മുളകും നല്ല പച്ചമുളകും അരിഞ്ഞിട്ടു മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഉം. നല്ലതാ.
നല്ല അല്ലേ മേ?
ഉം.
കടയിൽ നിന്ന് മേടിച്ച് നമ്മൾ തണുത്ത് തിന്നുന്നതിനെക്കാട്ടും അല്ലേ നല്ല ചൂടോടെ നമുക്ക് ആക്കി തിന്നാൻ പറ്റും. പക്ഷെ ഇത് ആദ്യത്തെ ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ.
അതെ.
അതുകൊണ്ട് നമ്മൾ റോള് മേടിച്ചോണ്ട് വന്നു. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കണം അല്ലേ മേ?
അതെ.
ഇതുപോലെ എയർ ഫയറോ ഓവനോ ഒക്കെ ഉണ്ടെങ്കിൽ വേഗം ആവും. ഇതെല്ലാരും പരീക്ഷിച്ച് പരീക്ഷിച്ച് പഴകിയ സാധനമായിരിക്കും. പക്ഷെ നമുക്കൊക്കെ ഇത് ആദ്യത്തെ അനുഭവം അല്ലേ മേ?
ആദ്യമായിട്ട്, അതെ.
അപ്പൊ ഏതായാലും സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ, ഉണ്ട്.